ശിവനോടുള്ള ഭക്തി അത് വീട്ടിൽ നിന്നോ ശിവ ഭജനകളിൽ നിന്നോ ഒന്നും ഉണ്ടായതല്ല. ശിവരാത്രി പോലുള്ളതും ശിവൻ്റെ ആയിട്ടുള്ള സാധനകളും ഞാൻ നിങ്ങളോട് പറയുന്നതും എൻ്റെ ജീവിതാനുഭവത്തിൽ ഇപ്പം ഞാനിരിക്കുന്ന ഈ സ്ഥലത്ത് കുറച്ചു നേരം ഇരിക്കാൻ വന്നപ്പം ഉള്ളീന്ന് തോന്നി പറയുന്നത്. ഇതുപോലെയാണ് ഓരോ വീഡിയോസും ഉള്ളീന്ന് വരുന്നതാണ് പറയുന്നത്. ഒരു ഏഴെട്ട് വർഷം മുൻപേ കുറേ നാളുകൾ ധ്യാനം ചെയ്ത ഒരു സ്ഥലമാണിത്. ഇതൊരു പുഴയുടെ കണ്ടം, കണ്ടത്തിൻ്റെ കരയാണ്. എൻ്റെ ഉള്ളിൽ ഞാൻ അറിഞ്ഞതെല്ലാം മറ്റ് ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മോക്ഷവും മുക്തിയും മീനായതും മാനായതും എല്ലാം ഒരു ജീവനാന്നുള്ളത് എൻ്റെ ഉള്ളിൽ സംഭവിച്ചതെല്ലാം തന്നെ എൻ്റെ മാത്രം അനുഭവത്തിലിരിക്കുമ്പം മറ്റുള്ളവർക്ക് ഇതുണ്ടായിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ആരോടിതെങ്ങനെ പറയണമെന്നറിയില്ല. ശങ്കരാചാര്യർ തൊട്ട് നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും എല്ലാവരും വേദത്തിനെയും ഉപനിഷത്തിനെയും എല്ലാത്തിനെയും പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. നിങ്ങളിപ്പം ഒരു കാര്യം ചെയ്തു, അത് നിങ്ങൾക്ക് നിങ്ങൾ അതിനെ മനസ്സിലാക്കി, അതേപോലെ പത്ത് പേര് ഒരുമിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഓ, അപ്പം ഇത് എൻ്റെ മാത്രമല്ല, ഇതൊരു യാഥാർത്ഥ്യമായിരുന്നു എന്നുള്ളത്. അല്ലെ അവർക്കും ഇത് അറിഞ്ഞതാണ്, അല്ലെ അവർക്കും ഇത് ചെയ്യാൻ അറിയാന്നുള്ളത്. ഇതേപോലെ തന്നെയായിരുന്നു ശിവനെന്ന് പറയുന്നത് പരമമായിരിക്കുന്ന ഒന്നാണ്. അള്ളാഹുവിനെ കുറിച്ചോ യേശുവിനെ കുറിച്ചോ എനിക്കൊന്നും അറിയില്ല. ചിലത് കേൾക്കുമ്പം തന്നെയും പറഞ്ഞല്ലോ, മാനത്തൊന്നുമില്ല എന്നും ഇവിടെ തന്നെ എല്ലാമായിരിക്കുന്ന ഒരു സത്യമുണ്ടെന്നും അതിനെയാണ് അനുഭവിച്ചതും. ഇതാണ് ശിവന് ഞാൻ കൊടുക്കുന്ന പ്രാധാന്യം, ശിവൻ്റെ ഭക്തനാവാൻ കാരണമാവുന്നത്. ശിവഭക്തി കേവലം ഒന്നിനോടുള്ളതല്ല, അത് ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെ നാം അറിയേണ്ട ഒരു വ്യവസ്ഥയാണ്. ശൈവ സിദ്ധാന്തങ്ങൾ ശിവനെ എപ്പോഴും ഞാനാകുന്ന ശിവനെ അറിയണമെന്നാണ് ലക്ഷ്യം വെക്കുന്നത്. ആ ഒരു ഭക്തിയുടെ ഒരു കാഴ്ചപ്പാടല്ല. ഭക്തി എളുപ്പമാണ് ചെയ്യാൻ.
വേണമെങ്കിൽ ശിവരാത്രിക്ക് നമുക്കും ഒരു അന്നദാനവും നടത്തി റോഡ് നീളെ ഫ്ലെക്സ് അടിച്ചു കൊടുത്തിട്ട് പതിനായിരങ്ങളെ ശിവരാത്രിക്ക് കൊണ്ടുവരുത്താൻ സാധിക്കും. എന്നാൽ ശിവനാവുന്ന സ്പന്ദനത്തിനെയോ അവർ ഈ തിരിച്ചറിവിനെ അറിയുകയില്ല. ഞാൻ ആഗ്രഹിക്കുന്നതും ഞാൻ അറിഞ്ഞ പോലുള്ള സത്യത്തെ അവർ ഉള്ളിലും സ്പന്ദിച്ചാൽ മാത്രമേ ഞാനൊരു ഭക്തനിൽ ഒരു ഭക്തൻ്റെ കാഴ്ചപ്പാട് ഞാൻ കണ്ടിട്ടും അനുഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിനുപരിയുള്ള റിയൽ ആയിട്ടുള്ള spirituality ആൾക്കാർക്ക് തുറന്നു കിട്ടുകയുള്ളൂ. അതിനാണ് ഈ മാർഗത്തിൽ ശിവനെ സ്പന്ദനമെന്ന് നാം പറയുന്നത്.